ഹായ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഞാൻ ഫസ്റ്റ് ചാനൽ സ്റ്റാർട്ട് ചെയ്തപ്പോൾ തന്നെ ആദ്യമായിട്ടിട്ടത് മഞ്ഞൾ കൃഷി തുടങ്ങുന്ന ഒരു വീഡിയോ ആയിട്ടാണ്. അപ്പോൾ നമ്മുടെ മഞ്ഞൾ ഏകദേശം ഇത്രയും വലുതായി, എല്ലാത്തിനും മുള വന്നു, ഇതേപോലെ ഇത്രയും വലുതായിട്ടുണ്ട്, എല്ലാം നല്ല ഭംഗിയായിട്ട് വളർന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇതിൻ്റെ അടുത്ത സ്റ്റെപ്പിലുള്ള വളപ്രയോഗം നടത്തണം. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ട് എല്ലുപൊടി, വേപ്പ് പിണ്ണാക്ക്, ചാണകപ്പൊടി, മണ്ണ്, ഇത്രയും സാധനങ്ങളാണ് എടുത്തു വെച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ കുറച്ച് എല്ലുപൊടി ഇട്ട് കുറച്ച് ചാണകപ്പൊടി ഇട്ട് ബാക്കി മണ്ണും കൂടി ഇട്ടിട്ട് മഞ്ഞളിൻ്റെ ഗ്രോ ബാഗിൽ നമ്മൾ ഫുള്ള് മണ്ണ് വെക്കാതെയാണ് അത് നട്ടത്. അപ്പോൾ നമ്മൾ ഇനി അതിലേക്ക് കുറച്ച് വളവും കൂടി ആഡ് ചെയ്യാനുള്ള സമയമായി. എല്ലാത്തിനും മുള വന്നിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു നമ്മളൊരു ഫെബ്രുവരിയിലാണ് മഞ്ഞൾ കൃഷി സ്റ്റാർട്ട് ചെയ്തത്. ഇപ്പം ജൂണായി. കുറച്ചും കൂടി മുമ്പ് ഇത് ചെയ്യേണ്ടതായിരുന്നു, പക്ഷെ മഴയൊക്കെ കാരണം എനിക്കെല്ലാം ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ ഇപ്പോഴാണ് നമ്മൾ മഞ്ഞളിന് വളമിടാൻ പോണത്. എല്ലാത്തിലും രണ്ടെണ്ണം വെച്ചിട്ടാണ് നട്ടത്. ഓൾമോസ്റ്റ് എല്ലാത്തിലും രണ്ടെണ്ണം വെച്ച് മുള വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ വളപ്രയോഗത്തിലേക്ക് കടക്കാം. ഓക്കെ, ഫസ്റ്റ് വൺ വരുന്നത് ഞാൻ എല്ലാത്തിലും ഇതേപോലെ ഈ വേപ്പ് പിണ്ണാക്കും എല്ലുപൊടിയും കൂടിയും ഇട്ട് കൊടുക്കാം കേട്ടോ.
അപ്പോൾ നമ്മൾ കൃഷി ചെയ്തത്, നമ്മൾ മഞ്ഞൾ കൃഷി ചെയ്തത് എനിക്ക് തോന്നുന്നു ഒരു ഫെബ്രുവരി മാസത്തിലൊക്കെ ആയിരുന്നു. അന്ന് പ്രഗതി എന്ന് പറഞ്ഞ മഞ്ഞളാണ് നമ്മൾ കൃഷി ചെയ്തത്. ഒരു പത്തൊമ്പത് ഗ്രോ ബാഗിൽ നമ്മൾ മഞ്ഞൾ കൃഷി ചെയ്തിരുന്നു കേട്ടോ. ഇപ്പോൾ എല്ലാം എല്ലാത്തിനും മുള വന്ന് ഇത്രയും ആയിട്ടുണ്ട്. നല്ലോണം എല്ലാം നല്ലോണം വളർന്ന് തന്നെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് കുറച്ച് വളമൊക്കെ ഇട്ട് കൊടുക്കാം. ഞാൻ എല്ലുപൊടിയാണ് എല്ലാത്തിലും ഇട്ട് കൊടുക്കുക. മിക്സ് ചെയ്ത് ഇട്ട് കൊടുത്താലും മതി. പക്ഷേ ഞാൻ ഇന്ന് വിചാരിച്ചു നമുക്ക് ഇത് ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കാമെന്ന്. അപ്പോൾ ഞാൻ എല്ലാ ഗ്രോ ബാഗിലേക്കും എല്ലുപൊടി ഇട്ട് കൊടുത്തു. അതിനുശേഷം ചാണകപ്പൊടി കുറച്ചിട്ട് പിന്നെ മണ്ണും കൂടി ഇട്ടിട്ട് അതിനൊന്ന് എന്ന് വെച്ചാൽ നമ്മൾ താഴത്ത് കൂടുതൽ മണ്ണൊന്നും അധികം ചേർക്കാതെയായിട്ട് ഇത് നട്ടത്. പകുതി ഗ്രോ ബാഗ് നിറച്ചിട്ടാണ് നട്ടത്. പിന്നെ കുറേ കരിയിലയിട്ട് നമ്മൾ പൊതയിട്ടിട്ടാണ് ഈ മഞ്ഞൾ നമ്മൾ കൃഷി ചെയ്തത്. അപ്പോൾ ഇന്ന് നമ്മൾ ഈ മഞ്ഞളിൻ്റെ വളപ്രയോഗമാണ് നടത്തുന്നത്. പിന്നെ എനിക്ക് മഞ്ഞൾ കൃഷിയിൽ പറ്റിയ ഒരു അബദ്ധം എന്ന് എന്തെന്ന് വെച്ചാൽ, ഞാൻ എനിക്ക് ഫെബ്രുവരിയിലാണ് ഈ മഞ്ഞളിൻ്റെ വിത്തൊക്കെ നമുക്ക് എനിക്ക് കിട്ടിയത്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മഞ്ഞളിന് മുള വന്നിട്ട് മഞ്ഞൾ നട്ടാൽ മതിയായിരുന്നു. പക്ഷെ എൻ്റെ ഒരു അബദ്ധം, എൻ്റെ ഒരു അറിവില്ലായ്മ കൊണ്ട് ഞാൻ മഞ്ഞൾ വേഗം ആ ഫെബ്രുവരി മാസം കിട്ടിയ ആ മാസം തന്നെ ഞാൻ മഞ്ഞൾ വേഗം ഗ്രോ ബാഗിലേക്ക് എല്ലാം നട്ടു. പക്ഷേ ഈ മഞ്ഞൾ നട്ടിട്ടും ഒരു മാസം കഴിഞ്ഞ് രണ്ട് മാസം കഴിഞ്ഞ് ഞാൻ നോക്കിയിരുന്നു, മുള പക്ഷേ വരുന്നില്ല. എന്ന് ഇത് എന്താ പ്രശ്നം എന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ എനിക്ക് മഞ്ഞൾ തന്നത് ഞങ്ങളുടെ കൃഷിഭവനിൽ തന്നെ ഗ്രൂപ്പിലുള്ള ഒരു ചേച്ചിയായിരുന്നു. അപ്പോൾ ഞാൻ ആ ചേച്ചീനെ വിളിച്ച് ചോദിച്ചു. അപ്പോൾ ആ ചേച്ചി എന്നോട് പറഞ്ഞത് മഞ്ഞൾ നടുന്നത് ഏപ്രിൽ മാസത്തിലൊക്കെ ഒരു വേനൽ മഴ കിട്ടിയതിന് ശേഷം മഞ്ഞൾ നട്ടാൽ മതി എന്നാണ് ആ ചേച്ചി എന്നോട് പറഞ്ഞത്. പക്ഷേ എൻ്റെ അറിവില്ലായ്മ കൊണ്ട് ഞാൻ മഞ്ഞൾ വേഗം ചാടി കയറി നട്ടു.
അപ്പോൾ നമ്മൾ ആദ്യം ഇതിലേക്ക് എല്ലുപൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് കുറച്ച് ചാണകപ്പൊടി, നമ്മൾ ഓൾറെഡി ചാണകപ്പൊടിയൊക്കെ ഇട്ടിട്ടാണ് ഇത് നട്ടത്, ചാണകപ്പൊടി. അതിനുശേഷം നമ്മൾ കുറച്ച് മണ്ണ്, ഒരുവിധം മണ്ണിട്ട് കൊടുക്കണം. ഗ്രോ ബാഗിൽ നമ്മൾ കുറച്ച് മണ്ണാണ് അന്ന് ആഡ് ചെയ്തത്. ഓക്കെ, അപ്പോൾ ദേ ഇത്രയും മണ്ണ് വെച്ചിട്ട് കുറച്ച് ചാണകപ്പൊടി, കുറച്ച് എല്ലുപൊടി, ഇത്രയും മണ്ണും കൂടി വെച്ചിട്ട് നമ്മൾ ഈ ഗ്രോ ബാഗ് ഇത്രയും നിറച്ച് വെച്ചിട്ടുണ്ട്. അതേപോലെ നമുക്ക് എല്ലാ ഗ്രോ ബാഗും ഇതേപോലെ ചാണകപ്പൊടി, നമ്മൾ ഓൾറെഡി എല്ലുപൊടി ഇട്ടിട്ടുണ്ട്. ഇനി ചാണകപ്പൊടിയും മണ്ണും കൂടി ഇട്ടിട്ട് നമുക്കിതിൽ എല്ലാം നിറച്ച് കൊടുക്കാം. പിന്നെ കുറച്ച് കമ്പോസ്റ്റ് ഉണ്ട്, അതും കൂടി ഞാനിതിൽ ഇടയ്ക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ.
ഇത് ഞാൻ അടുത്തത് നമ്മൾ ഞാൻ കുറച്ച് കമ്പോസ്റ്റ് ഉണ്ടായിരുന്നു. കമ്പോസ്റ്റ് ചെയ്ത് ഞാൻ ഉണ്ടാക്കിയതിൽ ഞാൻ കുറച്ച് തെറ്റുകളൊക്കെ കാണിച്ചു. നമ്മൾ ഓരോന്ന് ചെയ്യുമ്പോഴല്ലേ ഓരോ തെറ്റുകളൊക്കെ പഠിക്കണേ. അതായത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇലകൾ നമ്മൾ ഈ കരിയിലയൊക്കെ ഞാൻ അതിൽ കുറേ ഇട്ട് കൊടുത്തു. പക്ഷേ ഈ കരിയിലയൊക്കെ കമ്പോസ്റ്റ് ആവാനായിട്ട് കുറേ സമയമെടുക്കും. നമ്മൾ വിചാരിക്കുന്ന മാതിരി രണ്ട് മൂന്ന് മാസം കൊണ്ടൊന്നും അത് കമ്പോസ്റ്റ് ആവോ പൊടിയോ ഒന്നും ചെയ്യില്ല. അപ്പം നമ്മൾ കരിയില ഇടുമ്പോൾ കമ്പോസ്റ്റിൽ മാക്സിമം കരിയില ഇടാതിരിക്കുന്നതാണ് നല്ലത്. നമ്മൾ പച്ചക്കറി വേസ്റ്റ് ഇട്ടിട്ട് അതേപോലെ ബയോ കമ്പോസ്റ്റ് കുറച്ച് ചകിരിച്ചോറ് കിട്ടുന്നത് വളരെ നല്ലതായിരിക്കും കേട്ടോ. അതൊക്കെ ഇട്ടിട്ട് കമ്പോസ്റ്റ് ഉണ്ടാക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇപ്പോൾ എൻ്റെ ഈ ഇതിൽ കുറേ ഇലകൾ അതൊന്നും ദ്രവിക്കാതെ അങ്ങനെ തന്നെ കിടക്കുകയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഈ മഞ്ഞൾ ചെയ്യുമ്പോൾ മഞ്ഞളിന് വളമിടുന്ന സമയത്ത് ആ ഇലകളും കൂടി നമുക്കതിൽ ആഡ് ചെയ്ത് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ അതിൽ കുറച്ച് കമ്പോസ്റ്റ് ഉണ്ടായതും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതേ ഇതേപോലെ എല്ലാ ഗ്രോ ബാഗിലും ചാണകപ്പൊടി ഇട്ടിട്ട് അതേപോലെ നമ്മൾ കമ്പോസ്റ്റും കുറച്ചിട്ടിട്ടുണ്ട് കേട്ടോ. കമ്പോസ്റ്റും ചാണകപ്പൊടിയും എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക്, മണ്ണ് എല്ലാം കൂടി ഇട്ടിട്ട് അപ്പോൾ നമ്മുടെ പണിയൊക്കെ തീർന്നു. അപ്പോഴേക്കും മഴ പെയ്തു കേട്ടോ. ബാക്കിയുള്ള കമ്പോസ്റ്റ് എല്ലാം കൂടി ഞാൻ അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. നല്ല മഴ തുടങ്ങി. അപ്പോൾ ഇത്രേ ഉള്ളൂ. Okay, bye. അടുത്ത വീഡിയോയിൽ കാണാം. Thank you.